പൂപ്പൊലി നഗരിയിൽ എല്ലാ ദിവസവും വൈകിട്ട് അരങ്ങേറുന്ന കലാസന്ധ്യയാണ് മേളയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. ഇന്നലെ നടന്ന വയലിൻ ചെണ്ട ഫ്യൂഷൻ പ്രകടനം ആസ്വാദകരെ ഹരം കൊള്ളിച്ചു. ഇന്ന് വൈകിട്ട് മാനന്തവാടി രാഗതരംഗ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും തുടർന്ന് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിലെ ജീവനക്കാരുടെയും കാർഷിക കോളേജ് വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ അരങ്ങേറും.
പൂപ്പൊലി നഗരിയിലെ സായം സന്ധ്യകൾ താളമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സന്ദർശകരെ വരവേൽക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അരങ്ങേറുന്ന കലാപരിപാടികൾക്ക് ആസ്വാദകർ ഏറെയാണ്. പൂപ്പൊലി നഗരിയിലെ കാഴ്ചകൾ കണ്ട് മടങ്ങാൻ നേരം വിശാലമായ സദസ്സിലിരുന്ന് അല്പനേരം പ്രോഗ്രാമുകൾ ആസ്വദിക്കാം. ജില്ലയിലെയും പുറത്തു നിന്നുള്ളവരുമായ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രകടനങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്. മികച്ച ശബ്ദ വെളിച്ച സംവിധാനങ്ങളുടെ അകമ്പടിയിൽ നടക്കുന്ന പരിപാടികൾ ഇരുന്ന് ആസ്വദിക്കാൻ കസേരകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്നലെ നടന്ന ചെണ്ട വയലിൻ ഫ്യൂഷൻ അക്ഷരാർത്ഥത്തിൽ ആസ്വാദകരെ ഹരം കൊള്ളിച്ചു.
അലിവാലയലങ്കൃതയേ, മധുരക്കിനാവിന്റെ കഥക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. ആലേ ആലേ കൂടെ പാടുന്നവര് പാടിക്കാണോ? കൂടെ പാടൂലേ? ആലേ ആലേ മാറും മധുരക്കിനാവിന്റെ കഥക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
ഇന്ന് വൈകിട്ട് മാനന്തവാടി രാഗതരംഗ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും അതിനുശേഷം സിംഫണി കെ എ യുവിന്റെ ഗാനമേളയും സിംഫണി കെ എ യുവിന്റെ ഗാനമേളയും തുടർന്ന് കാർഷിക കോളേജ് വിദ്യാർത്ഥികളുടെയും കാർഷിക സർവകലാശാല ജീവനക്കാരുടെയും കലാപരിപാടികളും അരങ്ങേറും. നാളെ Idea Star Singer fame Joby John നയിക്കുന്ന ഗാനമേള വേദിയിൽ അരങ്ങേറും. Malanad news, Ambalavayal.